വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടോ ഗൈസ്, ഫുള്ള് വാച്ച് ചെയ്യണം. അടിപൊളി വീഡിയോ ആണ് കേട്ടോ, നിങ്ങൾക്ക് കണ്ടാൽ കൊതി തോന്നും. കടയിൽ നിന്ന് വാങ്ങിയ rambutanഒന്നല്ല, ഞങ്ങളെ വീട്ടിലുണ്ടായതാണ്. ഇന്ന് സൺഡേ ആണ് കേട്ടോ ഗൈസ്. എന്റെ വീട്ടിൽ ഫ്രൂട്ട്സിന്റെ മരമുണ്ട് കുറേ. കുറേ അല്ല കേട്ടോ, കുറച്ച്. ആദ്യം rambutan കേട്ടോ പറിക്കാൻ പോണ്. കുറേ rambutan കാണില്ലേ? രണ്ട് മരം ഉണ്ട് കേട്ടോ rambutanന്റെ. വവ്വാലും പുഴൊന്നും വന്നിട്ടില്ല കേട്ടോ. എന്ത് രസമാണല്ലേ ഇങ്ങനെ പറിക്കാൻ. കിളികളുടെ ഒച്ച കേൾക്കുന്നുണ്ടോ നിങ്ങൾ? അതിന്റെ അടിയിൽ നല്ല കൊതുക് കടിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സപ്പോർട്ടാണ് കേട്ടോ പറിക്കണത്. നിങ്ങളെ നാട്ടിൽ സപ്പോർട്ടേന് എന്താ പറയല്ലേ, ചിക്കു. ഇതൊന്നും പഴുത്തിട്ടില്ല കേട്ടോ, നമ്മൾ പഴുക്കാൻ വെക്കാണ്. ഇനി പപ്പായ കേട്ടോ പറിക്കാൻ പോണേ. പപ്പായ കിട്ടണമെങ്കിൽ കുറച്ച് പണിയുണ്ട്, കോണി വരെ കയറണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് ഏതാണ് കമൻറ്റിൽ പറയണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ. ബൈ.